എല്ലാവർക്കും സ്വാഗതം.
എന്നെ കൊണ്ട് പറയാൻ സമ്മതിക്കില്ല.
ഇല്ല, അതായത് സമ്മതിക്കില്ല.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ വൈകുന്നേരമായി, നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് ഇരിക്കുന്ന
ഇച്ച ഓഫീസിൽ നിന്ന് വന്നിട്ടിരിക്കുകയാണ്. എനിക്ക് ഇനി നൈറ്റ് കയറാൻ പോകണം, നൈറ്റ് ഡ്യൂട്ടിക്ക് കയറാൻ പോകണം.
ചായ കുടിക്കുന്നു. ചായയും കട്ടൻ ചായയും മിച്ചറും നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ വൈകുന്നേരത്തെ ചായ കുടി. കട്ടൻ ചായ കടുപ്പം കൂടിപ്പോയി, കഴിക്കുന്നുണ്ട്, ചെറിയ കയ്പുണ്ട്.
അതെപ്പോഴുള്ളതല്ലേ?
ലൈറ്റായിട്ട് വേണ്ട, ഇത് ശരിക്കും നല്ല കടുപ്പമായി പോയി. അത്രയും കടുപ്പം എനിക്ക് വേണ്ട,
എനിക്ക് എത്ര കിടപ്പൊക്കെ.
അതുകൊണ്ട് ചെറിയ കയ്പുണ്ട്, വേറെ കുഴപ്പമൊന്നും. ഗോ ടു ക്ലാസ്സസ് എന്ന് പറയുന്ന പോലെ ഗോ ടു വർക്കിന് വിട്ടോ മോനെ. സ്ഥലം വിടാൻ നോക്ക്, നൈറ്റ് ഡ്യൂട്ടിയാണ്. അങ്ങനെ അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വൈകിട്ടത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണിക്കാം.
ചോറ്
അങ്ങനെ വെള്ളം ചോറ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്, വിട്ടുപോ, ഒരു നിമിഷം ഇവിടെ കാണരുത്.
എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ടായിട്ടുണ്ട് കേസ്. എനിക്ക് അത് എനിക്ക് നാട്ടിൽ പോകണം.
നൈറ്റ് ഡ്യൂട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ മടുപ്പല്ലേ?
നൈറ്റിന് മടുപ്പൊന്നുമില്ല, ഉറക്കം ശരിയാകത്തില്ല. ഉറക്കം ശരിയാകത്തില്ല ചില സമയത്ത്, അതാ ഇത്. നൈറ്റിന് മടുപ്പൊന്നുമില്ല, നൈറ്റ് ഇഷ്ടമാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ നടന്നില്ല.
നൈറ്റ് ഡ്യൂട്ടി കാരണം തോന്നും എന്നാ ഒരാളിവിടെ വരുമ്പം ഒരാൾ ജോലിക്ക് പോകും, ഒരാൾ വീട്ടിൽ വരുമ്പം ഒരാൾ ജോലിക്ക് പോകും. ഇതാണ് അവസ്ഥ. നമ്മുടെ ഇവിടുത്തെ ഫ്യൂസ് അടിച്ച് പോയി. ഏ ഫ്യൂസ് അടിച്ച് പോയെന്നേ രാവിലെ നോക്കിയപ്പം.
ഭയങ്കര കറണ്ട് വന്നു.
ഞാൻ വേറെ ഫ്യൂസ് എടുത്ത് കെട്ടി.
എവിടെ വെച്ചു?
അതുകൊണ്ടോ ഇവിടെ മൂന്ന് ഫ്യൂസ് ഉണ്ടായിരുന്നല്ലോ, ഇവിടുത്തെ പോയിരുന്നത്. അപ്പം ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് വെച്ച്, അപ്പം ഇവിടുത്തെ ഒരു പ്ലഗ് ഓണാവുന്നില്ല.
ആ, ഇത് വർക്ക് ചെയ്യുന്നില്ല.
ആ പ്ലഗുകളൊന്നും വർക്ക് ചെയ്യുന്നു.
ചാർജ്
ഈ മുറിയിലല്ലേ പ്ലഗ് വർക്ക് ചെയ്യാത്ത?
ഇത് ഈ റൂമില് ഇത്.
വർക്ക് ചെയ്യുന്നില്ല.
അതാ ഈ ഫ്യൂസും ഇല്ലാത്തതുകൊണ്ടാ. ഇത് കെട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇവിടെ വേറെ വയറൊന്നും കണ്ടില്ല.
ആ,
ഏതെങ്കിലും ഒരെണ്ണം ഒപ്പിക്കണം.
നിങ്ങളുടെ അവിടെ ഉണ്ടായിരിക്കുമല്ലോ ഭയങ്കര ജോലി സ്ഥലത്ത്.
ഞാൻ അവിടെ ഓഫീസിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരെണ്ണം എടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ നിന്ന് പോയെ, പക്ഷേ മറന്നുപോയി. അവിടെ ചെന്നപ്പോൾ ഈ കാര്യം ഓർത്തില്ല. അതുകൊണ്ട് ഇവിടെ ഫ്യൂസ് പോയതുകൊണ്ട് കുറേ സ്ഥലങ്ങൾ ലൈറ്റ് പ്ലഗൊന്നും വർക്ക് ചെയ്യുന്നു. മതിയെങ്കിൽ മിച്ചർ എടുത്ത് വെക്ക്, അല്ല തണുത്തു പോകും ഫാനിൻ്റെ കാറ്റടിച്ച്.
ഞങ്ങൾ മിച്ചർ പാത്രങ്ങളുണ്ടോ ഗൈസ്? മിച്ചർ പാത്രം, ഞങ്ങളുടെ മിച്ചർ സ്നാക്സ് പാത്രം.
അതിനകത്തൊന്നുമില്ല.
അതായത് സിയാസികളുണ്ട്. നമുക്ക് കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. നമ്മളിങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. കുറച്ച് പാത്രങ്ങൾ നമ്മുടെ കയ്യിലുള്ളൂ. ഇതെന്തോ മേടിച്ചപ്പോൾ നമുക്ക് ഫ്രീ കിട്ടിയതല്ലേ? ആ, നമ്മൾ മേടിച്ചല്ലേ അത്? എന്തോ ഫ്രീ ഫ്രീ കിട്ടിയതാ. എന്താ
നമ്മളിവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്, ഈ മണി പ്ലാന്റ്. പക്ഷെ അത് ഒരു ഇത് വരുന്നില്ലല്ലേ, നല്ലപോലെ ഇടയ്ക്കത് പോയതാ.
ആ ചില
അത്
പുഷ്ടിക്കുന്നില്ല. ഞാൻ ഞാൻ വെളിയിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്.
ഇതല്ലേ കാട്ടുചെടി ഏതാണ്ട് പറിച്ച് വെച്ചേക്കുന്ന
പക്ഷെ അത് വളരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്താണെന്നറിയോ അത്?
നീലപ്പൂവുള്ള ചെടി,
ആ ഏതാണ്ട് ഒരു കാട്ടുചെടിയൊക്കെ പറിച്ച് ഇവിടെ കൊണ്ട് വെച്ചത്.
നീലപ്പൂവുള്ള ചെടിയാണ്. കാട്ടുചെടി ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ വിളിച്ചു വന്നത്.
അങ്ങനെ റെഡിയാക്ക്.
അപ്പോൾ നമുക്ക് പോവാം.
പോറായില്ലേ?
റെഡിയായി വരുന്നു.
സ്ഥലം വിട്. ഇത് പിടിച്ചേ. ഫാനിന് വലിയ സൗണ്ടാണ്.
ഹലോ ഗായ്സ്, ചാനൽ. നമ്മളെ വിശേഷങ്ങളെ പറയുകയാണെങ്കിൽ ഞാൻ ജോലിക്ക് പോവാണ്. നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം നൈറ്റ് ഡ്യൂട്ടി വരുമ്പം നമ്മൾ എല്ലാം ഒരുങ്ങി കെട്ടിയൊക്കെ പോകണം. നൈറ്റ് സൂട്ടൊക്കെ ഇട്ട് പോകണം. ചെരുപ്പ് മാറിയില്ല കേട്ടോ,
മാറി ചെരുപ്പ് മാറും.
ചെരുപ്പ് മാറിയില്ല, ചെരുപ്പ് മാറണം. സാ ചെരുപ്പിട്ടുണ്ട് പോകുന്നത്. ഷൂസ് ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ
കട്ടനിട്.
എന്താ തുരുമ്പ് പിടിച്ചു പോയത്.
അല്ല, അത് കത്തിപ്പോയതുണ്ടായിരുന്നു.
ആ
എന്താണ് അത് വർക്കാവുന്നില്ലായിരുന്നു. പക്ഷെ അതിലാ കേ ഇതുണ്ടായിരുന്നു, ഫ്യൂസിലെ കമ്പി ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തോ ആ ഫ്യൂസ് കെട്ടിയിട്ട് വർക്കാവുന്നില്ലായിരുന്നു. ഇനിയിപ്പം നമ്മളെ തിരിച്ച് ആ കമ്പി എടുത്ത് കളഞ്ഞു. ഇനി വേറെ കെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കമ്പിയില്ല. വേറെ കമ്പി എടുത്ത് കെട്ടണം. നമ്മുടെ ഈ കമ്പിയില്ല. വയറൊന്നും ഇവിടെ വയറിൻ്റെ പീസും വയറിൻ്റെ പീസുകളൊന്നും ഇവിടെ കിടപ്പില്ല. അതുകൊണ്ട് നമുക്ക് കെട്ടി വെക്കാൻ പറ്റുന്നില്ല.
എന്നാണല്ലേ ഇതെനിക്ക് ഒന്ന് എന്തോ പറ്റിയിട്ട് ഒന്ന് അടിച്ചു പോയതൊന്ന് കത്തിപ്പോയി. പക്ഷെ അത് വയറിൻ്റെ ഫീ കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിരുന്നു.
അടിച്ചു പോയത്.
പോയത് പോയി.
ചായ
ഒരു കട്ട എന്നാൽ ഈ ഗ്ലാസും കൂടെ കൊണ്ടുപോകും.
എടുക്കാതെ എനിക്കാണെങ്കിൽ ഇങ്ങനെ വാതോരാതെ വർത്താനം പറയാൻ അറിയത്തുമില്ലായിരുന്നു.
ചായ പറയണം, വർത്താനം പറയാൻ എന്നാ കുഴപ്പം?
വർത്താനം പറയാൻ അറിയത്തില്ല എനിക്ക്, വാതോരാതെ വർത്താനം പറയാൻ. ചില വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെ വാതോരാതെ വർത്താനം പറയുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നടക്കത്തില്ല. ഞാൻ മിതമായ വർത്താനം പറയുന്നൊരു വ്യക്തിയാണ്. അപ്പം പിന്നെ ഞാൻ എൻ്റെ ബ്ലോഗിലും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ആണോ?
ഇവിടെ എന്നെ നേരെ ഓപ്പോസിറ്റ് ഇച്ചാൻ ഭയങ്കര വളവളാ വർത്താനം പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ അങ്ങനെ വർത്താനം പറയത്തില്ല, ചെറുതായിട്ട് മാത്രം വർത്താനം.
വർത്താനം പറയുന്നതിനെ വർത്താ
ഒന്നും കിട്ടത്തില്ല വർത്താനം പറയാൻ. എന്ത് പറയാൻ വർത്താനം?
വർത്തമാനം നമ്മൾ പറയും വർത്താനം വർത്താനം.
വർത്തമാനം വർത്താനം പറയാം, വർത്തമാനം.
എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളാണ് സംസാരിക്കുമ്പോ.
റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ എന്തൊക്കെയാ നിങ്ങളോ?
ഒന്നുമില്ല. എന്ത് സ്പെഷ്യൽ?
അവധിയാ?
അവധിയൊന്നുമില്ല. ഈ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ അതെ, ഇവിടെ ഓഫറൊക്കെ പെരുമഴ കാണിക്കുന്നു മൊബൈലിനകത്തൊക്കെ. ലുലുവില്
പക്ഷെ നമുക്ക് കാര്യമില്ല, നമ്മൾ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു ഓഫറും ഇല്ല.
ലുലുവിലുണ്ട്, ലുലുവില്
ഓഫറുകൾ നമ്മൾ സ്വീകരിക്കുന്നതല്ല. നമ്മൾ ചായ ഒരു ചായയും കൂടി ഇട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ കുടിക്കാൻ പോകുന്നതാണ്. ആ എന്തൊരു ചൂട്!
ചായ ചൂട് കാണത്തില്ല.
ആ നല്ല ചൂട് ചായ, കൈ പൊള്ളിപ്പോയി.
ഇപ്പൊ ഇടണോ ചായ ചൂട് കാണത്തില്ല. നിങ്ങൾ എന്തീ പറയുന്നത്? നിങ്ങൾ ഇതിന്റെ പോന്നാ പോയത്.
അതൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യാമോ, എങ്ങനെയൊക്കെ ചെയ്യാമോ
അങ്ങനെയൊക്കെ ചെയ്യാമോ?
പറ.
എന്ത് പറയാനാ, നമ്മളിങ്ങനെ പോകുന്നു.
ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ?
ചോറ് കുറച്ച് കുറവാണ്, അത് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കണ്ടായിരുന്നു. പക്ഷേ ചോറ് കുറവാണ്.
ചോറും കറി എന്താണ്? ബീൻസ് തോരനും ചോറും പിന്നെ അച്ചാറും.
ബീൻസ് തോരനും ചോറും അച്ചാറ്.
അച്ചാറ് മൊത്തം തീർത്തില്ലേ? കൊണ്ടുപോയില്ലേ?
ഉം കുറച്ചുകൂടെ കുറച്ചും കൂടെ അതിനകത്ത് ഇരിപ്പുണ്ട്.
പിന്നെ ഇനി അച്ചാറില്ലല്ലോ അധികം. അപ്പം ഇന്ന് പട്ടിണി ഇന്ന് പട്ടിണി കിടക്കേണ്ടി വരും.
അച്ചാർ നാളെ മേടിക്കണം. ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കും, മുട്ടയുണ്ട്.
എളുപ്പമുള്ള പരിപാടി എന്താണെന്നറിയാം? അടയുണ്ടാക്കും.
ആ എന്നാ മതി.
അടയുണ്ടാക്കാൻ പെട്ടെന്ന് പരിപാടി തീരും, കഴിക്കാം.
കറിയുണ്ട്, മുട്ട പൊരിച്ചാൽ മതി. മുട്ട പൊരിക്കാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് മുട്ട.
നമ്മുടെ മൈക്കില്ല, അപ്പം നമ്മളെ സംസാരമൊക്കെ സൗണ്ട് കുറവായിരിക്കും.
എന്നാ ഇത്
ഇങ്ങനെയൊക്കെ ചെയ്യാമോ? സമയമായില്ല, അതുകൊണ്ട് ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവോ റെഡിയായിട്ട്.
ഞാൻ റെഡിയാവുവാണ്, റെഡിയായിട്ട് കറങ്ങാൻ.
ഇനി പിടിച്ചിറക്കി വിടണം,
ഇനി ഇറക്കണ്ട, ഞാൻ തന്നെ പോയിക്കോളാം.
പിടിച്ചിറക്കി വിടാം. Get out from the house of my daughter and wife, you will not see him എന്ന് പറയുന്ന പോലെ
മനസ്സിലായോ?
പിടിച്ചിറക്കി വിടേണ്ടി വരും.
അപ്പോൾ I am going.
അപ്പോൾ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട.
ബാഗുണ്ട്,
ഇതിനകത്ത് എന്തോ ഇതിന് മാത്രം
ഡ്രസ്സുണ്ട്, എൻ്റെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പീസൊക്കെ ഉണ്ട്. പിന്നെ ചോറുണ്ട്, വെള്ളമുണ്ട്, കണ്ണാടി കവറുണ്ട്, പേഴ്സുണ്ട്, പിന്നെ പിന്നെ പേന, ബുക്സ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്.
ഇത്ര സാധനങ്ങൾ ആവശ്യമുള്ളതാണ്.
എനിക്ക് ചുമ്മാ കൈ കൈ വീശി പോകാന്ന് ഇങ്ങനെ.
എന്നെ കൊടുമ സാർ ഇത്. ആ അത് മതി. കൈ കൈ പിടി കൈക്ക് പിടിച്ച വെളിയിലിറക്കി വിടും. സമയമായി പൊക്കോ.
സമയം ഇച്ചിരി കൂടെ ഉണ്ട്.
വ്യൂവേഴ്സിൻ്റെ എണ്ണവും കുറവാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പം നമ്മൾ കുറേ നാളായി. പക്ഷെ നമ്മളത്ര ഈ ബാക്കിയുള്ളവരെ ഭയ എന്താ പറയുക, ഒരു വലിയ രീതിയിൽ നമ്മൾ ആക്റ്റീവ് ഒന്നുമല്ല.
എത്ര വർഷമായി
നമ്മൾ കുറച്ച് വീഡിയോ ഇടും, പക്ഷെ അത് റീച്ച് കിട്ടാതെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നാൽ പിന്നെ ഇനി ചെയ്യണ്ടെന്ന്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ എന്നാൽ ഒന്നും കൂടെ ചെയ്യാതെ വിചാരിക്കും. അങ്ങനെ അങ്ങനെ ഇടുന്ന വീഡിയോസൊക്കെയാണ്.
വീഡിയോസൊക്കെ? നമുക്ക് സമയം കിട്ടുമ്പോഴത്തെ വീഡിയോസ് നിങ്ങളെന്നും നിങ്ങളെ എന്താ പറയാ,
ആ പക്ഷെ ഒന്നും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി ഒന്നും നമ്മൾ ചെയ്യുന്നില്ലെന്നുള്ളതാണ് നമ്മളതിൻ്റെ
റീച്ച് കിട്ടാൻ എല്ലാവരും ഇതൊക്കെ തന്നെ റീച്ച് കിട്ടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇടുന്ന ആ ഒരു
ആ നമ്മൾ അതിന് പുറകെ നമ്മൾ സമയം കിട്ടുമ്പോഴല്ലേ ചെയ്യത്തുള്ളൂ. നമ്മൾ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് സമയം കിട്ടുമ്പോൾ അതിനൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ വീണ്ടും ഒരു വീഡിയോ കൂടി ഇടുന്നു. ഇന്നിട്ടിട്ട് ചിലപ്പോൾ ഇനിയിപ്പം ചിലപ്പം രണ്ട് ദിവസത്തേക്ക് വീഡിയോ കാണത്തില്ലായിരിക്കും.
ഒരാൾ പറയുന്ന ആളെ കാണിക്കാം ഇനി തൊട്ട്. ഇനി എന്നെ കണ്ടു കാണും അടുത്ത് കാണും.
പറയുന്നതാണ്. ചായ കുടിക്കും, ചായ നല്ല ചൂടാ. ആ
ചായ ഇപ്പം ഉണ്ടാക്കണോ? ചായ അല്ലാതെ ചൂടുണ്ടാകത്തില്ലേ?
റെസ്റ്റ്. ഇനി നാളെ ഇച്ചിരി
ഫസ്റ്റോ നാളെ അവധിയാണോ? നാളെ അവധിയാണോ?
നാളെ നാളെ ഒരു പരിപാടി.
നാളെ സാറ്റർഡേ അവധി. നിങ്ങൾക്ക് എന്ത് സുഖം, സാറ്റർഡേ സൺഡേ അവധിയുള്ള ആളാണ് ഇരിക്കുന്നത്.
നോ അതൊന്നും പറഞ്ഞു
എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ എല്ലാ ദിവസവും ജോലിക്ക് പോകണം.
ഓഫുണ്ടല്ലോ.
ഓഫുള്ളത് എടുക്കാൻ പോയില്ല, ഇനി അടുത്ത ആഴ്ച എടുക്കണം ഓഫ്. നാട്ടിൽ പോകണം. അപ്പോൾ
ഡോറ ബുജ്ജി ബൈ തിരിഞ്ഞ ബൈ.
എൻ്റെ കയ്യിൽ വലിയ ബാഗാണ് ഞാൻ കൊടുത്ത് കൊണ്ട് പോകുന്നത് കേട്ടോ.
ഡോറ മാപ്പെന്ന് പറയൂ. ഇനി മാപ്പ്
മാപ്പ് മാപ്പ്.
സ്ഥലം വിട്ടോ.
Okay, bye bye. നാളെ കാണാം. Bye bye.